സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ dileep നമ്മുടെ manju warrier നമ്മുടെ kavya madavan നമ്മുടെ മീനാക്ഷിക്കുട്ടിയും ഒക്കെ ഉള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫാമിലികൾ ഇങ്ങനെ വെയിറ്റിംഗ് ആണ് നമ്മുടെ ചാനലിൽ തന്നെ. ഇപ്പോൾ തന്നെ ഒരുപാട് പിന്നെ മെസ്സേജുകൾ വരുന്നുണ്ട്, എന്തുകൊണ്ട് dileep വിശേഷങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, manju warrier വിശേഷങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം പ്രേക്ഷകർക്കൊക്കെ ഇവരെ ഭയങ്കര ഇഷ്ടമാണെന്നേ. പക്ഷേ ഇവരുടെ ചില കാര്യങ്ങൾ കൊണ്ട് പ്രേക്ഷകർ ഇവരെടുക്കുന്ന കുറച്ച് അകന്നുപോയി എന്നുള്ളത് നേരാണ്. എന്നാലും പൂർണ്ണമായിട്ടങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള ഒരാളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തെ അങ്ങ് പൂർണ്ണമായിട്ട് തള്ളിക്കളയില്ലല്ലോ. ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാകുമല്ലോ. അതുപോലെയാണ് ഇപ്പം dileep എല്ലാവർക്കും. manju warrier ആ ഒരു പ്രശ്നമൊന്നുമില്ല. manju warrier എല്ലാവർക്കും നല്ല സ്നേഹമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം ഇതാണ്, kavya madavan പൈസയൊന്നുമില്ല, kavya madavan പൈസ തെച്ചും കഴിഞ്ഞു, അതുകൊണ്ടാണ് dileep തന്നെ കല്യാണം നടത്തിയത്. കാരണം dileep പൈസ കണ്ടിട്ട് dileep കല്യാണത്തിന് kavya മാധവൻ സ്വർണമൊന്നും ഇട്ടിട്ട് കണ്ടിട്ടില്ലല്ലോ, എല്ലാം എവിടെ പോയി? ആദ്യത്തെ കല്യാണത്തിന് ദേഹം മുഴുവൻ സ്വർണമായിരുന്നു, dileep കല്യാണത്തിന് ഒന്നും കാണുന്നില്ല, എല്ലാം കഴിഞ്ഞോ അല്ലെങ്കിൽ സമ്പാദ്യങ്ങളൊക്കെ പോയോ എന്നുള്ള തരത്തിൽ ഒരുപാട് പേർക്കിങ്ങനെ സംശയമുണ്ട്. അതുപോലെ kavya madavan വീട്ടിലുള്ളവർ ജീവിക്കുന്നത് വരെ dileep കൊടുക്കുന്ന പൈസ കൊണ്ടാണോ എന്നുള്ള തരത്തിലുള്ള സംശയം വരെ ചില ആൾക്കാർക്കൊക്കെ ഉണ്ട്. അതായത് kavya madavan സമ്പാദ്യമൊന്നുമില്ല, അങ്ങനെയുള്ള ഒരിത്. ഏതായാലും അതിന് മറുപടി എന്നോണം ഇന്ന് kavya madavan ഒരുപാട് ആഭരണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പൈസ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു വിവരം നമുക്ക് എല്ലാവർക്കും ഇപ്പം മനസ്സിലായി. എന്താണെന്ന് വെച്ച് ഈ kavya മാധവൻ തുടക്കകാലത്ത് തന്നെ ലക്ഷങ്ങൾ സാലറി വാങ്ങിച്ചൊരു വ്യക്തിയാണ്. അതായത് ഒരു സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ kavya madavan പ്രതിഫലം 5 ലക്ഷം രൂപയായിരുന്നു അന്നത്തെ പ്രതിഫലം. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം kavya madavan മീശമാധവൻ വന്നു. അത് കഴിഞ്ഞ് ഒരുപാട് സിനിമകൾ വന്നപ്പോൾ kavya madavan പ്രതിഫലം ഒരുപാട് ഉയർന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ മലയാളത്തിൽ തന്നെ manju warrier പോലെ തന്നെ നല്ല രീതിയിൽ പ്രതിഫലം മേടിക്കുന്നൊരു പിന്നെ നടിയാണ് kavya മാധവൻ. കാരണം kavya മാധവൻ എന്ന് കുടുംബ പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയാണ്. kavya മാധവൻ ഉണ്ടെങ്കിൽ തന്നെ ആ സിനിമ കാണാൻ പ്രേക്ഷകർ ഒരുപാട് അമ്മമാരും അതുപോലെ തന്നെ സഹോദരിമാരൊക്കെ പിന്നെ തിയേറ്ററിലേക്ക് അടിച്ച് കയറും എന്നുള്ളതാണ്. അങ്ങനെ രണ്ടാമത്തെ വരവിൽ kavya madavan വിവാഹം കഴിഞ്ഞു നിശാൽ ചന്ദ്രയുമായിട്ട് ഒരുപാട് ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് ശരീരം മുഴുവൻ ആഭരണമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരു 500 പവനങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആഭരണം അണിഞ്ഞിട്ടായിരുന്നു അന്ന് വിവാഹ വേദിയിലേക്ക് കടന്നത്. അതുപോലെ ആർഭാടപരമായിട്ട് കൊച്ചി ലെ മെറിഡിയൻ ഹോട്ടലിലായിരുന്നു വിരുന്നും കാര്യങ്ങളൊക്കെ. ഭയങ്കര സിനിമാ രംഗത്തുള്ള എല്ലാവരെയും വിളിച്ചുകൊണ്ടുള്ള ഒരു വിരുന്ന് തന്നെയായിരുന്നു അത്. ശരിക്കും കിടിലം ഞെട്ടിയ ഒരു കല്യാണമാണ്. മൂകാംബികയിൽ താലികെട്ട്, മംഗലാപുരത്ത് നിന്നും ഫ്ലൈറ്റിൽ പിന്നെ കല്യാണ ചെറുക്കനും പെണ്ണും കൂടിയിട്ട് കൊച്ചിയിൽ വരുന്നു. അവിടെ വെച്ചിട്ട് വിരുന്ന്, ഒരു ഭയങ്കര ആർഭാടം തന്നെയായിരുന്നു കാവ്യാമാധവന്റെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആ കല്യാണത്തോടു കൂടി എല്ലാം കഴിഞ്ഞു എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ കാവ്യാമാധവന്റെ സ്വത്തൊന്നും അങ്ങനെയൊന്നും കഴിയത്തില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നല്ല രീതിയിൽ പ്രതിഫലം വാങ്ങിച്ചിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നേ. പൈസയൊക്കെ നല്ല രീതിയിൽ സൂക്ഷിച്ചു വെച്ചത് കൊണ്ട് തന്നെയാണ് തനി തങ്കത്തിൽ പൊതിഞ്ഞ ഒരുപാട് ആഭരണങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ dileepിൻ്റെ സ്വത്തൊന്നും കാവ്യാമാധവന് വേണ്ട എന്നുള്ളതാണ് പറയുന്നത്. കാരണം dileepിൻ്റെ സ്വത്തിൻ്റെ അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രണ്ട് മക്കളാണ്. ഒന്ന് മീനാക്ഷിയും അതുപോലെ തന്നെ ഒന്ന് മഹാലക്ഷ്മിയുമാണ്. പിന്നെ അത് മാത്രമല്ല അവരുടെ സഹോദരങ്ങൾക്കും ഉണ്ടാകാം. മഞ്ജു വാര്യർക്കും ശരിക്കും dileepിൻ്റെ സ്വത്തിൽ അവകാശമുണ്ട്. മഞ്ജു വാര്യർ ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് അവിടെ നിന്നും ഇറങ്ങിയത്. മഞ്ജുവും കൂടി സമ്പാദിച്ച മുതലാണത്. 14 വർഷത്തോളം dileepിൻ്റെ കൂടെ ജീവിച്ച ഒരു വ്യക്തിയാണ് മഞ്ജു വാര്യർ. അപ്പോൾ മഞ്ജുവും കൂടിയാണ് അതിൻ്റെ ആ സമ്പാദ്യത്തിൻ്റെ ഉടമ എന്നുള്ളതാണ്. ഏതായാലും മഞ്ജു വാര്യർ പറഞ്ഞു, എൻ്റെ സമ്പാദ്യം എൻ്റെ മകൾക്ക് കൊടുത്തോളൂ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്. ഇന്ന് മകൾക്ക് ശരിക്കും dileepിൻ്റെ സ്വത്തുണ്ട്, മഞ്ജു വാര്യരുടെ സ്വത്തുണ്ട്, സ്വത്തിനൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷേ ജീവിക്കുമ്പോൾ ചില എന്നാ മാനദണ്ഡങ്ങൾ അതില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എല്ലാവർക്കും ആ ഒരു സംശയം മാറിക്കിട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കാവ്യാമാധവന എന്നാ പറഞ്ഞ ഹേറ്റേഴ്സ് കൂടുതലാണ്. കാവ്യാമാധവനെ ഈയിടെയായിട്ട് എല്ലാവരും കൂടി തേച്ചൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നോക്കുന്നുണ്ട്. അവരിപ്പോഴേ പിന്നെ അതവരുടെ വിദേശത്ത് ടൂറ് പോയത് പോലും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. dileepിനോട് വണങ്ങിയിട്ടാണോ ടൂറ് പോയത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അത്രത്തോളം കാവ്യാമാധവന്റെ പുറകെയാണ് എല്ലാവരും. കാവ്യാമാധവന് dileepിനെ കെട്ടിയത് കൊണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് പ്രേക്ഷക പിന്തുണ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കാവ്യാമാധവനോടുള്ള പഴയ സ്നേഹമൊന്നും ഇപ്പം പ്രേക്ഷകർക്കില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ജു വാര്യരുടെ കുടുംബം തകർത്തിട്ടല്ലേ നീ അവിടെ കയറിയത് എന്നുള്ള ആ ഒരു പ്രതിഷേധം എല്ലാ അമ്മമാർക്കും. അതുപോലെ ഈ നമ്മൾ ഈ കമന്റ് തന്നെ നോക്കിയാൽ മതി, അത് കാവ്യാമാധവൻ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ചിലപ്പോൾ. dileepിനെ കിട്ടിയില്ലായിരുന്നു എങ്കിൽ കാവ്യാമാധവന്റെ ലെവല് വേറൊരു തരത്തിൽ പോയേനെ. അതായത് ആ കല്യാണം ഡിവോഴ്സായി, ഓക്കെ, അതിനുശേഷം വന്ന നല്ല നല്ല ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. ആ സിനിമാ അഭിനയം അങ്ങ് തുടർന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചിരുന്നുവെങ്കിൽ, മറ്റൊരാളെയാണ് കല്യാണം കഴിച്ചതെങ്കിൽ കാവ്യാമാധവന്റെ ലെവലും വേറൊരു തലത്തിൽ പോയേനെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ സിനിമാ നടികളുടെ ജീവിതം എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇപ്പോൾ നല്ലൊരു മകളുണ്ട്. ആ മകളുടെ അമ്മയായിട്ട് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയിട്ട് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ അമ്മയും മകളും ഇങ്ങനെ പാറിപ്പറന്ന് അടിച്ചു പൊളിക്കുകയാണ്. അപ്പോൾ അതും കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ ചില ആൾക്കാർ. സ്ഥലം ഏതാണെന്ന് മഞ്ജു പിന്നെ കാവ്യാമാധവൻ പറയുന്നില്ല, പക്ഷെ എന്നാലും ജനങ്ങളത് കണ്ടുപിടിച്ചു, അത് ഹോങ്കോങ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ dileepും ഇല്ല, പിന്നെ മീനാക്ഷിയുമില്ല, കാവ്യാമാധവനും മകളും മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നത് ആ ഒരു ചെറിയ ഒരു ടൈമിലുള്ള ഒരു ടൂറ് അതായിരിക്കാം.
dileep സിനിമേൻ്റെ തിരക്കിലാണ്. തങ്കമണി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ തിരക്കിലാണ് dileep. Manju വാര്യർക്ക് പിന്നെ ശരിക്കും കാവ്യാമാധവനുമായിട്ട് ഇപ്പം വലിയ പിണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു വലിയ വൈരാഗ്യം ദിലീപുമായിട്ടോ അല്ലെങ്കിൽ ദിലീപിൻ്റെ കുടുംബക്കാരായിട്ടോ ഒന്നും മഞ്ജു വാര്യർക്കില്ല. കാരണം അതൊക്കെ അവർ മറന്നിരിക്കുന്നു. അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീട്ടിൽ നിന്നും കിട്ടിയ ഒരു മോചനം തന്നെ അവർക്കൊരു വലിയ ആശ്വാസം തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു വലിയ ആശ്വാസമാണ്. ദിലീപിൻ്റെ ആ ഒരു കസ്റ്റഡിയിൽ നിന്നും ദിലീപിൻ്റെ ഭാര്യ എന്നുള്ളൊരു പദവി ഇല്ലാതെ പുറത്തിറങ്ങിയപ്പോഴാണ് ശരിക്കും അവർക്ക് ശ്വാസം വിടാൻ കഴിഞ്ഞത് എന്നാണ് തോന്നിയിട്ടുള്ളത്. കാരണം അത്രത്തോളം സ്വാതന്ത്ര്യമല്ലേ പിന്നെ അവരനുഭവിക്കുന്നത്. ഇഷ്ടംപോലെ സിനിമകളുണ്ട്. ഇപ്പോഴിനിയിപ്പം നമ്മുടെ സ്റ്റൈൽ മന്നൻ രജനീകാന്തിൻ്റെ സിനിമയും കൂടി വന്നു കഴിഞ്ഞാൽ മഞ്ജു വാര്യരുടെ ഗ്രാഫ് എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര പോക്കായിരിക്കും. അത്രത്തോളം ഭയങ്കരമായ ഒരു കഥാപാത്രമാണെന്നാണ് പറയുന്നത്. മഞ്ജു വാര്യരെ ആ റോളിൽ വിളിക്കണമെങ്കിൽ അത്രത്തോളം നല്ല കഥാപാത്രമായിരിക്കും. കാരണം കഴിഞ്ഞ സിനിമയിൽ നമ്മളെ വിനായകൻ പോയിട്ട് ഞെട്ടിച്ച ഒരു സംഭവമുണ്ട്. അതാണ് ജയിലർ എന്ന് പറയുന്ന സിനിമയിൽ ബർമൻ എന്ന് പറഞ്ഞിട്ട് വിനായകൻ ഞെട്ടിച്ചിരുന്നു. അതുപോലെ manju warrier നമ്മളെല്ലാവരെയും ഞെട്ടിക്കുമെന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ പറയുന്നത്. ഏതായാലും 2024 അതിൻ്റെ റിലീസ് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് ശ്രമിക്കാം, നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രമാത്രമേ പറയാനുള്ളൂ. ഏതായാലും കാവ്യാമാധവനായാലും ദിലീപായാലും മഞ്ജു വാര്യറായി കഴിഞ്ഞാലും മീനാക്ഷിക്കുട്ടിയായി കഴിഞ്ഞാൽ എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുക. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നന്ദി, നമസ്കാരം. വേറെ ഒന്നും പറയാനില്ല. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ ഇങ്ങോട്ട് വന്നോട്ടെ. എല്ലാവരും നല്ല നല്ല കമൻറ്റൊക്കെ ചെയ്യും, നല്ല നല്ല കമൻറ്റും അതുപോലെ ലൈക്കും ഷെയറൊക്കെ ചെയ്യും. Bye bye.